അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ ദോഷം അതും ഈ കാലഘട്ടത്തിൽ ഈ വോയിസ് എന്ന് പറയുമ്പോൾ I can only think about the positive side of this my voice only.
Exactly.
ഇത് പണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ സുജു ആൻറ്റിയുടെയും ചിത്രാമ്മയുടെയും വോയിസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാം വേറിട്ട കുറച്ച് ഹൈ റേഞ്ചുള്ള ശബ്ദങ്ങളാണ്.
ആ
അതിനുശേഷം ശുഭ, മാൽഗുഡി ശുഭ, അത് ഭയങ്കര ബേസാണ്.
മാൽഗുഡി ശുഭാക്ക ആ ബേസാണ്.
ആ,
ശുഭാക്ക പണി സ്വർണ്ണലത അമ്മ. സാർ എനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് എന്തായാലും സാറ് പാടി തരണം കേട്ടോ.
ഏത് പാട്ടാണ്?
എനിക്ക് നിലാവിൻ്റെ നീല ഭസ്മക്കുറിയാണ് ഞാൻ.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
The most happiest moment sir ചോദിച്ചാണെങ്കിൽ ഞാൻ ഇനി ഇത് തന്നെ പറയുള്ളൂ, ഡെഫിനറ്റ്ലി.
അപ്പൊ ലതിക, എന്താണ് MGR fan?
Major MGR fan എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു MG sir മരിച്ച ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരാൾ പൊട്ടി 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 നിലവിളിച്ച് കരയാണ്.
ആ,
ഞാൻ പറഞ്ഞു എന്താ പറ്റിയോ, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഫാമിലിക്ക് ഇല്ല MG Radhakrishnan sir മരിച്ചുപോയി, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ചേട്ടന് ഈ ഉള്ളത് തുറന്നു പറയുന്നൊരു സ്വഭാവക്കാരനാണ്, വെട്ടി തുറന്നു പറയും.
ആ ആ
ശത്രുക്കളാണ് കൂടുതൽ. എങ്കിലും എന്താണൊരു ഓർമ്മ, ചെറിയ ഒരു രണ്ട് വാക്കിൽ?
ചെറിയ ഒത്തിരി ഓർമ്മകളുണ്ട് അതിൽ.
ആ
ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്തിൽ അപ്പോൾ ഈ എക്സിബിഷൻ നടക്കും.
ആ ആ
ആ 75 76 കാലത്തിലാണ് ആ നടക്കുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ നടത്തും.
ആ അത് അറിയാം. ആ
അപ്പോൾ ഒരു കോമ്പറ്റീഷനിൽ, ഒരിക്കൽ നടത്തിയ കോമ്പറ്റീഷനിൽ MG Radhakrishnan sir, Udayabhanu sir, Kamala Kailasnath madam, പിന്നെ കൃഷ്ണമൂർത്തി സാറ്, അവണ് ARലെ അദ്ദേഹം, ഇവരൊക്കെ ആയിരുന്നു ജഡ്ജസ്.
ആ ആ ആ ആ ഏ അല്ല.
അപ്പോൾ പാടാൻ ജൂനിയറും സീനിയറും മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇവരെ ജൂനിയർ കൂടെ പാടണം. അപ്പോൾ ബഹളം വച്ചിട്ട് അവരെ പേരൻസൊക്കെ ബഹളം വച്ചിട്ട് ഞങ്ങളെ സബ് ജൂനിയറിലാക്കിയിട്ട് അന്ന് അരുന്ധതി മാഡം അത് പാടാനുണ്ട് ജൂനിയറിൽ.
ആ ആ
അപ്പോൾ എല്ലാവരും അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും രാമായണക്കിളി,
ആ ശാരീരിക പൈങ്കിളി.
പിന്നെ പഞ്ചതന്ത്രം കഥ പറയാൻ അങ്ങനെ ഒരു പാട്ട്, അതിങ്ങനെ പാടി പാടി എല്ലാ പിള്ളേരും അങ്ങനെയാണ് പാടിക്കൊണ്ട് എല്ലാവരും അവർ അത് തന്നെ പാടുന്നു.
വരും.
അപ്പോൾ അവസാനത്തെ നമ്പരായിരുന്നു എൻ്റെ നമ്പർ. അപ്പം അന്ന് രാവിലെയാണ് ഒരു പാട്ട്, അതെനിക്ക് മറക്കാൻ പറ്റില്ല ആ പാട്ട്. അപ്പോൾ അതിന് പഠിച്ചിട്ട് 10:30-ക്കാണ് ഈ മത്സരം തുടങ്ങുന്നത്.
മത്സരത്തിന്
ഓടിക്കതച്ച് ഞാനും എന്നെ കൊണ്ടുവരുന്ന എൻ്റെ അമ്മയാണ്, അമ്മയും ചേട്ടൻ, അമ്മ സംഗീതജ്ഞയായിരുന്നു. മാലിനി മന്ദഗാമിനി എന്ന് പറയുന്ന പാട്ട്. മാലിനി മന്ദഗാമിനി നീയോ മുനി കന്യകയോ മാനിണമേയും താഴ്വരകൾക്കീ മാദക കാന്തി പകർന്നു മാലിനി.
സബാഷ്. ആഹാ സബാഷ്. ആഹാ, ഇതെന്താ ഇത്? ഈ ലാസ്റ്റി പാടിയില്ലേ ആ സംഗതിയൊക്കെ?
അതിൻ്റെ അനുപല്ലവിയിൽ വേറെ സംഗതിയാണ്.
ആ
അയ്യോ.
അരുവി തീരത്തനുരാഗലോലരായി അരയന്നങ്ങൾ ചിറകുരുമുമ്പോൾ മനസ്സിലെ വനജോത്സ്ന മലരണിയുന്നു, മനസ്സിലെ വനജോത്സ്ന മലരണിയുന്നു, അഭിലാഷ മൃഗശാപം ഉളയുന്നു.
ആ സബാഷ്. ആ ആ
അതാണ് ഉളയുന്നു.
പമഗമ പദ പമ. ആഹാ
അപ്പൊ ഇത് പാടി ഇത് കേട്ടു. അവസാനം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ സബ് ജൂനിയറിൽ എനിക്ക് ഫസ്റ്റ് തന്നു.
ഫസ്റ്റ് വൺ.
ആഹാ.
ഫസ്റ്റ് തന്നിട്ട് സാറ് ഗ്രീൻ റൂമിൽ വന്നിട്ട് എന്നെ വിളിച്ചു, സാറ് നീ പാടി പെണ്ണേന്ന് വിളിച്ചു. അപ്പം ഞാൻ ഓടി അടുത്ത് പോയി, ഇതാരാ പഠിപ്പിച്ചതെന്ന് നിനക്കറിയാമെന്ന് പറഞ്ഞു. സാറ് പഠിപ്പിച്ചാണ് എനിക്കറിയാം, ഞാൻ ഇന്ന് രാവിലെയാണ് ഇത് പഠിച്ച് തീർത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ ഒന്നുകൂടെ പാട് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഒന്നുകൂടെ പാടിച്ചു. അത് ഭയങ്കര ഒരു അനുഭവമാണ് എനിക്ക് കുട്ടിക്കാലത്ത്.
എന്തായാലും കൊള്ളാം. കാരണം വേറൊന്നുമല്ല, ഇത് ഹിരണിൻ്റെയും പിന്നെ അവസാനം ലതികയും എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് എൻ്റെ ഫാമിലിയിലുള്ള ഒരു എന്താണ് ബന്ധുക്കളെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അയ്യോ sir, thank you sir, thank you.
oh sir sir.